Hi friends, welcome back to my channel. It's me Aleena. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്ന ഫർസാനയുടെ സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അത് കേട്ടിട്ട് വേണം ബാക്കി ഇത് കേൾക്കാൻ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? കുളക്കടവിലെത്തിയ ഫർസാനയെ തന്റെ പ്രൈവറ്റ് ഫോണിൽ പകർത്തുകയായിരുന്നു ശ്യാം. ഹായ് ഗൈസ്, ഒരു സ്ത്രീ ശബ്ദം. അത് സിജി ആയിരുന്നു, അവരുടെ biology professor. Shyam: Hi Siji, my darling. Siji: ഇതെന്താ ശ്യാം ഇവളുമായി? ശ്യാം: സോറി കാമുകി, ഇവളെ കണ്ടതു മുതൽ അവൻ നിന്നെ പൂശുകയല്ലേ, ആ കടം വീട്ടുകയാണ്, അവന്റെ പെണ്ണിനെ പൂശാ. സിജി: ഫർസു എങ്ങനുണ്ട്? എന്റെ ഇച്ചായൻ. ഫർസാന തല താഴ്ത്തി. സിജി 35 വയസ്സ്, നമ്മുടെ സീരിയൽ നടി ഗായത്രി അരുണിനെ പോലെ. പെട്ടെന്ന് ഫർസാനയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അതവളുടെ ഭർത്താവ് ഫൈസലായിരുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അപ്പോഴേക്കും ശ്യാം കൽപ്പടവിൽ മലർന്നു കിടന്നു. സിജി അവന്റെ ഇടതുവശത്തായി ഇരുന്നു കൊണ്ട് ഫർസാനയെ നോക്കി. സിജി: എന്താ, എന്തു പറ്റി? ഫർസാന: ഫൈസലിക്കയാണ്. ശ്യാം: അറ്റൻഡ് ചെയ്ത് സംസാരിക്കൂ. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഇക്ക. ആ മോളെ, എന്താ ഇക്ക വിശേഷിച്ച്? ഫൈസൽ: ദിവസം 5ഉം 6ഉം തവണ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന നീ ഇപ്പോൾ വിളിക്കാറേയില്ല. ഫർസാന: അത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ കൂട്ടുകാരി, അവളുള്ളതുകൊണ്ട് കൂടുതൽ സമയവും അവളുടെ കൂടെ ഇരുന്ന് ലാത്തി വയ്ക്കും. ഫൈസൽ: നീ ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു. ഇക്കാ കഴിച്ചോ? കഴിച്ചു. ആ, എന്താ കേട്ടില്ല. ഫർസാന: എന്താ ഇക്ക, എന്ത് പറ്റി? ഫൈസൽ: അതേ മോളെ, ഞാൻ വർക്കിലാണിപ്പോൾ, അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ഫർസാന: ശരി ഇക്ക. അവൾ ഫോൺ വെച്ച് തിരിയുമ്പോൾ ശ്യാമിന് സഹായം ചെയ്യുന്ന സിജിയാണ് കണ്ടത്. അവൾ മെല്ലെ ബെഡിന്റെ ഒരറ്റത്തായിട്ടിരുന്നു. ശ്യാം: എന്താ വിശേഷിച്ച്? ഫർസാന: ഒന്നുമില്ല. സിജി: പുള്ളിക്കാരൻ ഇപ്പോൾ എങ്ങാനും വരുമോ? ഫർസാന: ഇപ്പോൾ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു വെച്ചു. സിജി: അപ്പോൾ തിരക്കിലാണ് കക്ഷിയല്ലേ? ഫർസാന: അതെ.
സിജി: കല്യാണം കഴിഞ്ഞ് കെട്ടിയോൻ അടുത്തില്ലെങ്കിലുള്ള നിന്റെ അവസ്ഥ തന്നെയല്ലേ എനിക്കും. ശ്യാം: നിങ്ങക്ക് ഞങ്ങളില്ലേ? ഫർസാന തല താഴ്ത്തിപ്പിടിച്ച് കൽപ്പടവിലിരുന്നു. പെട്ടെന്ന് ശ്യാം അവളുടെ കയ്യിൽ മെല്ലെ പിടിച്ചു. എന്താടോ പെട്ടെന്നങ്ങ് മുഖം വല്ലാതെ ആയത്? ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ? ഫർസാന: ഏയ് അങ്ങനെയൊന്നുമില്ല. ശ്യാം: എനിക്കറിയാം താൻ തന്റെ ഹസ്ബൻഡിനെ എന്തുമാത്രം മിസ് ചെയ്യുന്നുവെന്ന്. സത്യമല്ലേ? ഫർസാന മൂളി. ശ്യാം അവന്റെ കൈ മെല്ലെ അവളുടെ പുറത്തുകൂടി തഴുകി. ശ്യാം പറഞ്ഞു, താനിങ്ങനെ ചത്തിരിക്കാതെ ഞങ്ങളുണ്ട് കൂടെ. ശ്യാം മെല്ലെ അവളുടെ കവിളിൽ തലോടി. അയാളുടെ സ്പർശമേറ്റപ്പോൾ അവൾ ഒരു തൂണുപോലെ നിശ്ചലമായി നിന്നു. എന്തോ ഒന്ന് അവൾക്ക് കിട്ടിയതുപോലെ. അവളിൽ എന്തൊക്കെയോ ഉണരുന്നതുപോലെ. പെണ്ണിന് ചെറിയ മാറ്റമുണ്ടായെന്ന് മനസ്സിലാക്കിയപ്പോൾ ശ്യാം മെല്ലെ അവളുടെ കഴുത്തിലൊക്കെ വിരൽ കൊണ്ട് തടവി. എന്നിട്ട് കൽപ്പടവിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു. സിജി മെല്ലെ അവളുടെ വലതുവശത്ത് വന്നു. അവളെ കൽപ്പടവിന് മുകളിലുള്ള കോൺക്രീറ്റ് തറയുടെ ഭാഗത്തേക്ക് തെള്ളി മാറ്റി. എന്നിട്ട് സിജി ഇടത് സൈഡിലായിരുന്നു. വലത് സൈഡിൽ ശ്യാമും. സിജി വേണ്ട സഹായങ്ങൾ തുടർന്നു. അവളിലെ സ്ത്രീ പൂർണ്ണമായും ഉണർന്നു കഴിഞ്ഞുവെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. ശ്യാം മെല്ലെ അവളുടെ കവിളിൽ ചുംബിച്ചു. ആദ്യമായി ഒരു അന്യപുരുഷ ചുംബനം അവൾ അയാളിൽ നിന്ന് ഏറ്റുവാങ്ങി. പിന്നെ അവിടെ നടന്നത് ഒരു കൂത്തായിരുന്നു. സിജിയുടെ സഹായവും കൂടിയും ശ്യാമിന്റെ അധ്വാനവും കൂടെ ആയപ്പോൾ ഫർസാന പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലായി. അവൻ അവളുടെ തലയിലെ തട്ടം ഊരി മാറ്റി. നല്ല ഫീലിങ്സ് തലയ്ക്ക് പിടിച്ചിരുന്നത് കൊണ്ട് ഫർസാന എല്ലാം എൻജോയ് ചെയ്യുകയായിരുന്നു. എങ്കിലും മറുവശത്ത് ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് ഇടയ്ക്ക് പകച്ചു നിന്നു. സിജി: ഒന്നും വിചാരിക്കണ്ട, നിന്റെ ഇക്ക ആണെന്ന് കരുതി നീ എൻജോയ് ചെയ്യ് മോളെ. മനസ്സിൽ എന്നോട് ക്ഷമിക്ക് ഇക്കാ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഫീലിങ്സിന് മുൻപിൽ അവൾ അടിയറവ് പറഞ്ഞു. അവരുമായി എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണമായി സഹകരിച്ചു. എല്ലാത്തിനും സപ്പോർട്ടായി നിന്ന സിജി പൂർണ്ണ നിയന്ത്രണം തന്റെ രഹസ്യ കാമുകനും സ്റ്റുഡന്റും തന്റെ മകളുടെ അച്ഛനുമായ ശ്യാമിന് നൽകിയ ശേഷം അവരുടെ വലതുവശത്തുള്ള കൽപ്പടവിൽ വന്നിരുന്നു. മുൻപിൽ ഫർസാനയുടെയും തന്റെയും സ്റ്റുഡന്റായ ശ്യാമും, സ്റ്റുഡന്റ് മാത്രമല്ലല്ലോ തന്റെ കാമുകനും തന്റെ മകളുടെ അച്ഛനുമായ ശ്യാം. ശ്യാമിന്റെ കൂടെ തന്റെ സഹപ്രവർത്തകയായ ഫർസാനയും. കുറച്ചു നേരം ഗാലറിയിലിരുന്ന് ഗ്രൗണ്ടിലെ മാച്ച് കണ്ടു. ഫൈസലിക്ക പോയിക്കഴിഞ്ഞ് ആദ്യമായാണ് അവൾക്ക് ഇങ്ങനെയൊരു അനുഭവമുണ്ടായത്. സിജി: എങ്ങനെയുണ്ടായിരുന്നു?
ഫർസാന വെറുതെ ഒന്ന് മൂളി. പറ പെണ്ണേ, ഇഷ്ടമായോ? ശ്യാം: പറ ടീച്ചറേ. ഫർസാന: ആയി. ശ്യാം: ടീച്ചർ പേടിക്കണ്ട, നിങ്ങളുടെ ഭർത്താക്കന്മാർ വരും വരെ ഞാനും നിഖിലും രണ്ടാളുടെയും കാര്യങ്ങൾ നോക്കിക്കൊള്ളാം. ഫർസാന സിജിയെ നോക്കി. സിജി: എനിക്കൊരു കുഴപ്പവുമില്ല, എന്റെ ലീനമോളുടെ അപ്പം പറയുന്നത് പോലെ. ശ്യാം: ടീച്ചറെ മറക്കണ്ട, ഫർസു ടീച്ചറിനെ കാത്ത് മൂന്നാമത്തെ ഒരാളുണ്ട്. സിജി: എന്താ പെണ്ണേ, ഇക്ക ഉടൻ വല്ലതും എത്തുമോ? ഫർസാന: 3 മാസം കഴിഞ്ഞ്. സിജി: ടിക്കറ്റ് റെഡിയായി കഴിയുമ്പോൾ വേണം നിഖിലിന് പാടത്ത് വിത്തിറക്കാൻ. ഒരാഴ്ച നീ ശരിക്കും ഒന്ന് പണിയെടുക്കണം. ആദ്യത്തെ അന്യപുരുഷ അനുഭവം കഴിഞ്ഞ അന്ന് രാത്രി അവൾക്കുറക്കം വന്നില്ല. ബെഡിൽ കുത്തിയിരുന്നു കൊണ്ട് അവൾ മൊബൈൽ ഗാലറിയിലെ തന്റെ കല്യാണ ഫോട്ടോയിലേക്ക് നോക്കി. അവളുടെ കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകി. അവൾ ആ ഫോട്ടോയിൽ നോക്കി സംസാരിച്ചു. ഇക്കാ, ഞാൻ പെട്ടുപോയി. സാഹചര്യം മൂലം ഇങ്ങനെയായി. അവൾ അത് പറഞ്ഞ് തേങ്ങിക്കരഞ്ഞു. കണ്ണ് തുടച്ചുകൊണ്ട് അവൾ ബാത്റൂമിൽ പോയി മുഖം നന്നായി ഒന്ന് കഴുകി. വല്ലാതെ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മഴയ്ക്കുള്ള എല്ലാ ലക്ഷണവും പ്രകൃതി കാണിക്കുന്നു എന്നതുപോലെ തോന്നുന്നു. അവൾ അടുത്ത റൂമിൽ നിന്ന് ഉയരുന്ന സിജിയുടെ ചില ശബ്ദങ്ങൾ കേട്ടു. വാതിൽ പഴുതിലൂടെ സൂക്ഷിച്ചു നോക്കിയ ഫർസാന കാണുന്നത് സിജിയും നിഖിലുമായുള്ള കലാപരിപാടികളാണ്. കണ്ണുനീർ ഒഴുകി മുഖം കഴുകി വന്ന ഫർസാനയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി അപ്പോൾ ഉണ്ടായി. അറിയാതെ അവളുടെ മനസ്സ് വീണ്ടും പാളം തെറ്റാനായി തുടങ്ങി. ജീവിതത്തിലെ ചില നിമിഷങ്ങൾ അങ്ങനെയാണ്, കാമം കാരണം മറന്നു പോകും. ഫർസുവിനും അത് തന്നെയാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്. സത്യമല്ലേ, എത്ര ഭയമുള്ള സ്ഥലമാണെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയാൽ അവിടെ പോയി നമുക്ക് വേണ്ടതൊക്കെ ചെയ്തിട്ട് വരും. അതുപോലെ പെണ്ണും അന്യപുരുഷനുമായി ഒരവസരം വന്നു കിട്ടിയാൽ ആദ്യമൊക്കെ വല്ലാത്ത ഭയമായിരിക്കും. എന്നാൽ ഒരു തവണ ചെയ്താൽ പിന്നെയും അത് തേടിപ്പോകും. അതിലെ പ്രശ്നങ്ങളെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് സ്വയം മനസ്സിൽ ഉറപ്പിക്കും. അവിടെയാണ് ഇതിന്റെയൊക്കെ വിജയവും. ഫർസാനയെ പൂർണ്ണമായി ഫീലിങ്സ് കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ നടക്കുന്നതെല്ലാം കണ്ടപ്പോൾ അവൾക്ക് സ്വയം ശരീരം ചൂടുപിടിച്ചു വരുവാൻ തുടങ്ങി. പെട്ടെന്ന് റൂമിൽ തന്റെ ഫോൺ ബെൽ ചെയ്യുവാൻ തുടങ്ങി. അവളുടെ ശ്രദ്ധ റൂമിലെ മേശമുകളിലിരിക്കുന്ന ഫോണിലേക്ക് മാറി. പെട്ടെന്ന് അവൾ അങ്ങോട്ട് ചെന്ന് സ്ക്രീനിലേക്ക് നോക്കി. അതിൽ ഫൈസലിക്ക എന്ന് എഴുതിയിരിക്കുന്നു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു പെട്ടെന്ന്. വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹായ് ഇക്ക. ഹായ്, നീ എവിടെയാണ്? അനക്കമൊന്നും ഇല്ലല്ലോ. ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ സിജി ഉള്ളത് കൊണ്ട് സമയം പോകുന്നു. ഓ, കൂട്ടുകാരിയെ കിട്ടിയപ്പോൾ നമ്മളെയൊക്കെ മറന്നു അല്ലേ?
ഫർസാന: അച്ചോടാ വാവേ. ഫൈസൽ: എന്തേ? ഫർസാന: അല്ല, സ്നേഹമുണ്ടോ എന്ന് എനിക്ക് ഒന്നറിയണമല്ലോ. എപ്പോഴും ഞാൻ അങ്ങോട്ട് വിളിക്കണം അല്ലേ? ഇനി എന്നെ ഇങ്ങോട്ട് വിളിക്ക്. ഫൈസൽ: അതേ, കല്യാണം കഴിഞ്ഞ് ഭാര്യമാർ വേണം ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഫർസാന: ആണോ? എന്നാ എന്റെ ഭർത്താവ് ഇവിടെ വന്ന് നിൽക്ക്. വന്നാ? വന്നാ ഞാൻ നോക്കിക്കൊള്ളാം വേണ്ട വിധത്തിൽ. ഫൈസൽ: അതെങ്ങനെയാണ് മോളെ? അതാദ്യം നാട്ടി വാ, അപ്പോൾ പറയാം. ഫൈസൽ: നീ നല്ല മൂഡിലാണല്ലോ. അതെ, നല്ല മൂഡിലാണ്. ഇപ്പോൾ ഇയാൾ അടുത്തുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഓ എന്റെ പൊന്നോ, കേൾക്കുമ്പോൾ തന്നെ ഫ്ലൈറ്റ് കയറി അങ്ങ് വരാൻ തോന്നുന്നു. വാ, വേഗം വാ, എനിക്ക് വേണം ഇപ്പോൾ. ഫൈസൽ: വരാം മോളെ, ഇക്ക വരാം. അല്ല, ഇത്രയും മൂഡാകാൻ അവിടെ എന്ത് മാജിക്കാണ് സംഭവിച്ചത്? ഫർസാന: ഇന്നൊരു വീഡിയോ കണ്ടു. ആഹാ, എന്നിട്ട്? കണ്ടോണ്ടിരുന്നപ്പോൾ ആണ് കോള് വന്നത്. ഫൈസൽ: ഞാൻ വേഗം ലീവ് റെഡിയാക്കി വരാം. നീ കഴിച്ചോ? കഴിച്ചു. ഇക്കായോ? ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. ബൈ, ഞാൻ നാളെ വിളിക്കാം. നിനക്ക് എന്നെ വല്ലാണ്ട് മിസ്സ് ചെയ്യുന്നുണ്ടല്ലേ? ഞാനില്ലാതെ നീ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ? ഞാൻ 2 മാസത്തിനുള്ളിലെത്തും. ഫൈസൽ അങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടി. സത്യത്തിൽ അവൾ ആ ചതി കാണിച്ചില്ലേ ഫൈസലിനോട്? പെട്ടെന്ന് ഫർസാന സ്വബോധത്തിൽ തിരിച്ചു വന്നു. അവൾ ബെഡിൽ തന്നെ കുത്തിയിരുന്നു. മൊബൈൽ ബെഡിലേക്കിട്ടുകൊണ്ട് തന്റെ ദുർവിധി ആലോചിച്ച് സ്വയം ശപിച്ചു. പെട്ടെന്നാണ് അവളുടെ മൊബൈലിലേക്ക് വീഡിയോ കോൾ വരുന്നത് ശ്രദ്ധിച്ചത്. അവൾ തല ചെരിച്ച് നോക്കി. ബെഡിൽ കിടന്ന് റിങ് ചെയ്യുന്നതും വാട്സപ്പ് കോളും ആയതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഫോൺ കയ്യിലെടുത്ത് ലോക്ക് മാറ്റിയപ്പോൾ അത് സിജിയാണെന്ന് മനസ്സിലായി. ഇവളുടെ പരിപാടി കഴിഞ്ഞോ എന്ന് ഫർസാന മനസ്സിൽ വിചാരിച്ചു. ഫർസാന: ഹലോ. സിജി: നീ ഇപ്പുറത്തെ റൂമിലേക്ക് വാ, ഒന്നൂടെ കൂടാം. ഫർസാന: എപ്പോഴും ശരിയാകില്ല, ഉച്ചയ്ക്ക് കഴിഞ്ഞതല്ലേ. സിജി: അതിനെന്താ, കുഴപ്പമില്ല, നീ വാ, നമുക്ക് പൊളിക്കാം. വേണ്ട, നാളെ ആവട്ടെ. പറ്റില്ല, വാ. ഫർസാന ഓക്കെ പറഞ്ഞു. ഫർസാന റൂമിൽ നിന്നിറങ്ങി സിജിയും നിഖിലുമുള്ള റൂമിലെത്തി. സിജി നീ വാ എന്ന് പറഞ്ഞ് അവളെ അകത്തേക്ക് പിടിച്ച് കയറ്റി കതകിന് കുറ്റിയിട്ടു. നേരെ അവളെ കൂട്ടി മുകളിലേക്ക് നടന്നു. അകത്ത് ശ്യാമും നിഖിലും കട്ടിലിൽ കിടക്കുന്നു. ഫർസാനയെ കണ്ടതും ശ്യാം, ആഹാ ആളെത്തിയോ, വാ വാ. സിജി: ഞാൻ പറഞ്ഞില്ലേ അവൾ വരുമെന്ന്. ഫർസാന മുഖത്തൊരു നാണം വരുത്തി ഒന്ന് ചിരിച്ചു.
സിജി: പിന്നെ നമുക്കിന്നത്തെ പണി ഒന്ന് കൊഴുപ്പാക്കിയാലോ? ഫർസാന അവളുടെ മുഖത്തേക്ക് നോക്കി. സിജി: നീ നോക്കേണ്ട കാര്യം പറയാം പെണ്ണേ. ഇന്ന് രാത്രി നീ ശ്യാമിന്റെ പെണ്ണായിട്ട് ഓക്കെയാണോ? ഫർസാന: മനസ്സിലായില്ല. സിജി: ഞാനിതിലില്ല. നീയും അച്ചായനും മാത്രം. അപ്പോ നീ എവിടെ പോകുന്നു? ശ്യാം: അവളുടെ ആൾ നിഖിലാണ്. ഈ ആഴ്ച ടീച്ചർക്ക് ഞാനും. ഫർസാന മൂളി. ശ്യാം: ഒരാഴ്ച കഴിഞ്ഞ് ടീച്ചർ ഇവന് മാത്രം സ്വന്തം. ഫർസാന പിന്നെയും ഒന്നുകൂടെ മൂളി. സിജി: നീ പേടിക്കണ്ട, നിന്റെ ഇക്ക എത്തും വരെ പേടിക്കണ്ട ഒന്നും ഉണ്ടാവില്ല. ഫർസാന പിന്നെയും മൂളി. നിഖിൽ: ഡാ, ഒരാഴ്ച കൊണ്ട് എല്ലാം പഠിപ്പിച്ച് എന്റെ പെണ്ണിനെ ഇങ്ങ് തരണം. വാ സിജി മിസ്സേ. സിജി: ഞാനും നിഖിലും അപ്പുറത്തെ മുറിയിൽ. നിഖിലിന് ചില ടോപ്പിക്സിൽ ഡൗട്ടുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാനുണ്ട്. നിങ്ങൾ എൻജോയ് ചെയ്യ്. പിന്നെ എങ്ങനെയുണ്ട് എന്റെ കൊച്ചിന്റെ അച്ഛൻ? ഫർസാന ഒന്ന് ചിരിച്ചു. സിജി നിഖിലിനെ നോക്കി. നിന്റെ മൂന്നാമത്തെ കുഞ്ഞിന്റെ അച്ഛനാവാൻ പോകുന്ന ഇവനും പൊളിയാ. എന്നാ ശരി ഇച്ചായാ, ഓൾ the best. Shyam okay പറഞ്ഞു. സിജിയും നിഖിലും അടുത്ത മുറിയിലേക്ക് പോയി. ശ്യാം: അതേ, ടീച്ചർക്ക് പേടിയുണ്ടോ? നല്ല പോലെയുണ്ട്. എന്തിന്? ഞങ്ങളില്ലേ കൂടെ. അതേ, നമുക്ക് കുറച്ച് ഫാന്റസി ആക്കിയാലോ പരിപാടി? എങ്ങനെ? ടീച്ചർ ആദ്യ രാത്രി എങ്ങനെയാണ് ഭർത്താവിന്റെ അടുത്ത് പോയത്? അത് സാരി ഉടുത്ത് പാലൊക്കെ എടുത്ത്. ടീച്ചർ അതുപോലെ വരാമോ? ഞാൻ ബെഡ്റൂമിൽ വെയിറ്റ് ചെയ്യാം. അയ്യോ, അതെന്തിനാ അങ്ങനെയൊക്കെ? ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാന്റസി. സമയം കുറച്ച് വേണം, സാരിയൊക്കെ ഉടുത്ത് വരണം. പിന്നെ സാരിയുമില്ല. അത് കുഴപ്പമില്ല, സിജി കൊണ്ടുവന്നിട്ടുണ്ട്. ശ്യാം ഫർസാനയ്ക്ക് നേരെ സാരി നീട്ടി. ഫർസാന ശ്യാമിനെ കൂട്ടി ബെഡ്റൂമിലേക്ക് നടന്നു. അകത്ത് കയറി ഫർസാനയുടെ ഫോണിൽ വാൾപേപ്പർ നോക്കി ഇട്ടിരുന്ന കല്യാണ ഫോട്ടോ കണ്ടു. സൂപ്പർ ഫോട്ടോ ആണല്ലോ, ശ്യാം പറഞ്ഞു. ഫർസാന അവളുടെ സാരി എടുത്തു. ഞാൻ ഇപ്പോൾ ഒരുങ്ങി വരാം. ആ ശരി. തൊട്ടടുത്ത റൂമിൽ നിഖിലും സിജിയും. നിഖിൽ: thank you ടീച്ചറെ, ആ ചരക്കിനെ സെറ്റാക്കി തന്നതിന്. സിജി: എന്റെയും ശ്യാമിന്റെയും കാര്യം എന്നേലും അവൾ പിടിച്ചാലോ എന്ന പേടി കൊണ്ട് മാത്രമാണ് അവൾ പോലും അറിയാതെ അവൾ കുളിക്കുന്നത് രഹസ്യമായി ഷൂട്ട് ചെയ്ത് വെച്ചത്. പിന്നെ ഒരു ദിവസം ശ്യാമാണ് പറഞ്ഞത് നിങ്ങൾക്കവളെ വേണമെന്ന്. അത് റെഡിയായപ്പോൾ നിങ്ങൾ സ്വാപ്പിംഗ് പ്ലാൻ ചെയ്തു. ഇത്രയും കാലം ശ്യാമും എന്റെ കെട്ടിയോനിക്കും മാത്രമായിരുന്ന എന്നെ അവൾക്ക് പകരമായി നിനക്കും. നിഖിൽ: ഒരാഴ്ച കഴിഞ്ഞ് എന്റെ പെണ്ണിനെ എനിക്കൊന്ന് ശരിക്കും വേണം. ഓ, ധൃതിയായോ? നിഖിൽ: ഫർസു ടീച്ചർ കോളേജിൽ എത്തിയ അന്നു മുതൽ കൊതിക്കുന്നതാണ്.
സമയം മെല്ലെ മെല്ലെ നീങ്ങിത്തുടങ്ങി. ഏതാണ്ട് 11:30 ആകാറായി. അതേസമയം ഫർസാന നല്ല ഒരു റെഡ് സാരിയൊക്കെ ഉടുത്ത് കയ്യിലൊരു ഗ്ലാസ് പാലുമായി മുടിയൊക്കെ പിറകിലേക്ക് പിന്നിയിട്ട് കൺമഷി എഴുതിയ പുരികം, തൂങ്ങിയാടുന്ന ജിമിക്കിക്കമ്മൽ, കാലിൽ തിളങ്ങിക്കുലുങ്ങുന്ന പാദസരം, ചെറുതായി ലിപ്സ്റ്റിക് ഇട്ട ചുണ്ടുകൾ, തട്ടവും ധരിച്ചെത്തിയ അവളെ കണ്ട പാടെ ശ്യാമിന് ത്രില്ലായി. ഫർസാന കതകടച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. കുറച്ചു മണിക്കൂർ മുൻപ് അവിടെ നിന്ന് സഹതപിച്ച പെണ്ണാണ് ഫർസാന. ഇപ്പോൾ പെട്ടെന്ന് വീണ്ടും പഴയപടി ആയിരിക്കുന്നു. ഏതൊരു പെണ്ണും കീഴ്പ്പെട്ടു പോകുന്ന മായാജാല വിദ്യ എല്ലാം അവളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അവൾ അടുത്തു വന്ന് ശ്യാമിന് നേരെ ഗ്ലാസ് പാല് നീട്ടി. അവനത് വാങ്ങി പാതി കുടിച്ചു. എന്നിട്ട് പാതി അവൾക്ക് കൊടുത്തു. ഒരു മടിയും കൂടാതെ ഫർസാന അത് വാങ്ങി കുടിച്ചു. ശേഷം ശ്യാം വളകൾ നിറഞ്ഞ അവളുടെ കൈകളിൽ പിടിച്ച് അവനൊപ്പം ബെഡിലിരുത്തി. ടീച്ചറേ, ഇനി നടക്കാൻ പോകുന്നത് നമ്മുടെ ആദ്യരാത്രിയാണ്. ഇനി നിന്റെ ഭർത്താവ് ഞാനാണ്. അപ്പോ ഫൈസലിക്ക? അവനിവിടെ ഇല്ലല്ലോ. വന്നാലും എത്ര ദിവസം ഇവിടെ കാണും? അപ്പോ അവൻ വരുമ്പോൾ മാത്രം അവൻ നിന്റെ ഭർത്താവ്. ഈ ഒരാഴ്ച ടീച്ചർ എന്റെ ഭാര്യയായിരിക്കും. ശേഷം നിഖിലിന്റെയും ടീച്ചറിന്റെ ഭർത്താവിന്റെയും മാത്രം. അത് പോട്ടെ, എന്നെ ടീച്ചർക്ക് ഇഷ്ടമായിരുന്നോ? വാ തുറന്ന് പറ ടീച്ചറേ. ഇഷ്ടമായി. ടീച്ചറിന്റെ കെട്ടിയോനാണോ ഞാനാണോ അടിപൊളി? അത് പറ, പറ, മടിക്കേണ്ട. അത് നീ തന്നെ. ശരിക്കും? അതെന്താ, അവൻ നന്നായി ഒന്നും ചെയ്യില്ലേ? അതിക്കാ പെട്ടെന്നാണെല്ലാം. നീയാണെങ്കിൽ എന്നെ പരിഗണിച്ചിട്ടേ സ്വന്തം കാര്യം നോക്കൂ. സത്യം പറയാലോ, സിജി ഇതുപോലെ നല്ല മടിയുള്ള കൂട്ടത്തിലായിരുന്നു. എന്നാൽ ഇന്നവൾ എന്റെ മകളുടെ അമ്മയാണ്, എന്റെ ജീവനാണ്. പിന്നെ ഈ പരസ്പരം വെച്ചുമാറൽ രണ്ടാളുടെയും അറപ്പ് മാറ്റാനാണ്. അവന് ടീച്ചറിലൊരു കുഞ്ഞ് അവന്റെ സ്വപ്നമാണ്. ഫർസാന: അയ്യോ, അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നു ശ്യാം. എന്തിന്? ഫർസാന: ഇക്ക ഇതറിഞ്ഞാൽ? ആരും അറിയാൻ പോകുന്നില്ല. ഇത് നമ്മൾക്കിടയിൽ മാത്രം നടക്കുന്ന ഒരു കള്ളപ്പണി, അത്രമാത്രം. ടീച്ചറിന്റെ ഭർത്താവിന്റെ സാന്നിധ്യം അടുത്ത് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെടുന്നു, പരസ്പരം എൻജോയ് ചെയ്യുന്നു, അത്രമാത്രം കരുതുക. അതിനുള്ളിലെ തെറ്റും ശരിയും വേർതിരിച്ച് കാണാൻ പോയാൽ പിന്നെ അതിനേ സമയം കാണൂ. ഈ പ്രായത്തിലല്ലാതെ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നത് പിന്നെ എപ്പോഴാണ്? പിന്നെ ഇക്ക എത്തുന്നതിന്റെ ഒരാഴ്ച മുൻപേ അവൻ കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. ടീച്ചറുടെ കെട്ടിയോൻ വന്നാൽ പിന്നെ പേടിക്കണ്ടല്ലോ.
ഫർസാനയുടെ മുഖത്തുകൂടി വിയർപ്പിന്റെ തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങി. ശ്യാം അവളുടെ മുഖം കൈക്കുമ്പിളിലാക്കി. ഫർസാന എന്ന ഉമ്മച്ചിക്കുട്ടി അവിഹിതത്തിന്റെ രുചി വല്ലാതെ ഇഷ്ടപ്പെടുവാൻ തുടങ്ങി. ഭർത്താവിനെ അല്ലാതെ മറ്റൊരാളെ പോലും ആ സ്ഥാനത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവൾ ഇപ്പോൾ മറ്റൊരു പുരുഷന്റെ കൂടെയാണ്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ ആ പ്രത്യേക നോട്ടത്തിൽ അവളിലെ പാതിവ്രത്യമെല്ലാം മാറിത്തുടങ്ങി. ഓ ടീച്ചറേ, ആ ഈ നോട്ടം പോലും എനിക്ക് വല്ലാതെയാകുന്നു. ഫർസാന ഒന്ന് മൂളി. ശ്യാം, പിന്നല്ലാതെ. ശരിക്കും ടീച്ചറെ ഇവിടെ നിർത്തി പുറത്ത് ജോലിക്ക് പോയി നിൽക്കുന്ന ടീച്ചറിന്റെ ഭർത്താവ് ഒരു കിഴങ്ങനാണ്. ദേ, എന്റെ ഇക്കാനെ കിഴങ്ങൻ എന്നൊന്നും വിളിക്കണ്ടാട്ടോ. എന്തേ ടീച്ചർക്ക് ഇഷ്ടമല്ലേ അങ്ങനെ വിളിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും എന്റെ കെട്ടിയോനല്ലേ അങ്ങേര്. ഒരു താലി കെട്ടി കഴുത്തിലിട്ടാൽ മാത്രം മതിയോ? മറ്റ് സുഖങ്ങളൊന്നും വേണ്ടേ? അത് തരാൻ കഴിവില്ലെങ്കിൽ ദേ ഇതുപോലിരിക്കും. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഫർസാനയുടെ മുഖം വാടി. അവൾ ചോദിച്ചു, എന്നെ ചതിച്ചു പെടുത്തിയതല്ലേ മൂന്നാളും? ശ്യാം, പിന്നെ ചിലത് നേടാൻ വളഞ്ഞ വഴി ആവശ്യമാണെങ്കിൽ അത് നോക്കണം. ടീച്ചർ എന്റെ ഒരാഗ്രഹം സാധിച്ചു തരുമോ? എന്താ? ടീച്ചർ സാധിച്ചു തരുമോ? ആദ്യം ആഗ്രഹം പറ, പിന്നെ ആലോചിക്കാം. ഓ, അപ്പോൾ എന്നെ വിശ്വാസമില്ലല്ലേ? ഞാൻ പെട്ടുപോയല്ലോ, അനുസരിക്കാതെ വഴിയില്ലല്ലോ. ആണോ? എങ്കിൽ ഞാൻ പറയും പോലെ എനിക്ക് ചെയ്തു തരുമോ? എന്ത്? ഈ വേഷത്തിൽ നിന്ന്. ഫർസാന, ഷേ, ഒരു നാണവുമില്ല. ശ്യാം, എന്തിനു നാണിക്കണം? ഈ രാത്രി ടീച്ചർ എന്റെ ഭാര്യയല്ലേ ഇപ്പോൾ? ഫർസാന, ഏ, അപ്പോൾ ഫൈസലിക്കായോ? ശ്യാം, ഫൈസൽ ടീച്ചറിന്റെ ആദ്യ ഭർത്താവ്. ഞാൻ ഇന്നൊരു രാത്രി മാത്രം ഭർത്താവ്. ഫർസാന, കൊള്ളാം, ഇതൊക്കെ എപ്പോൾ നടന്നു? ശ്യാം, ചുമ്മാ പറഞ്ഞതാ എന്റെ ടീച്ചറെ. പക്ഷേ ഈ കഴുത്തിലൊരു താലി കേറും നിഖിലിന്റെ. എന്നിട്ട് പോക്കറ്റിൽ നിന്നും ഒരു താലി എടുത്ത് അവളെ കാണിച്ചു. ഇന്ന് വാങ്ങിയതാണ്. ഫർസാനയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൾ ചെറിയ ഭയത്തോടു കൂടി അവന്റെ മുഖത്തേക്ക് നോക്കി. ശ്യാം സീരിയസ് ആയി പറയുകയാണോ? ഇത് തമാശയല്ല, ജീവിതമാണ്. ശ്യാം, അവൻ ഇവിടെ ഉള്ളപ്പോൾ നീ ഇത് ഊരി വെച്ചാൽ മതി. ഞാനുള്ളപ്പോൾ ടീച്ചറിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി വേണ്ട. ഇക്ക ഇവിടെ ഉള്ളപ്പോൾ ടീച്ചർ ഇത് ഊരി വെച്ചാൽ മതി. ഞാൻ ഉള്ളപ്പോൾ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി വേണ്ട. അവൻ മെല്ലെ അവളുടെ താലിച്ചരടിൽ പിടിച്ചു. അതിന്റെ കെട്ടഴിക്കാൻ തുടങ്ങി. അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. അയ്യോ, അങ്ങനെ വേണ്ട, അതഴിച്ചുകൂടാ, പാപമാണ്. എന്റെ ഇക്ക എന്നിൽ വിശ്വസിച്ച് കെട്ടിയിരിക്കുന്ന ഞങ്ങളുടെ സ്നേഹത്തിന്റെ അടയാളമാണ്.
ഓ, ആ സ്നേഹത്തിന്റെ അടയാളം ഇട്ടുകൊണ്ടാണ് നേരത്തെ ചിലതൊക്കെ ചെയ്തത്. ശ്യാം പ്ലീസ്, അത് വേണ്ട. ടീച്ചർക്ക് ഇഷ്ടമല്ലേ? ഇഷ്ടമാണ്, പക്ഷേ. എനിക്ക് മനസ്സിലാകും. പ്ലീസ് ശ്യാം, എന്നെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ശ്യാം, നിഖിൽ ഇതൊന്ന് കെട്ടി എന്ന് കരുതി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതെനിക്കറിയില്ല. എന്നാ മിണ്ടാതെ നിൽക്കൂ. അയാൾ ഫൈസൽ കെട്ടിയ താലി മെല്ലെ അഴിച്ചെടുത്ത് ബെഡിലിട്ടു. ഫർസാനയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. ശ്യാം നിഖിലിനെയും സിജിയെയും വിളിച്ച് റൂമിലെത്തിയ നിഖിലിന് നേർക്ക് ശ്യാം താലി നീട്ടി. നിഖിൽ അത് വാങ്ങി ഫർസാനയുടെ കഴുത്തിൽ ചാർത്തി. ശ്യാം, ഡാ, എന്നാ നിങ്ങൾ വിട്ടോ. ശ്യാം അവളെ ബെഡിലിരുത്തി. അവൻ അവളുടെ തലയിലെ തട്ടം മാറ്റി. ടീച്ചർ ഇനി നിഖിലിന്റെ പെണ്ണാണ്. ടീച്ചറെ, ടീച്ചറിന്റെ ഭർത്താവ് കെട്ടിയ താലി ഞാനൊരു ഉപയോഗത്തിനെടുക്കാൻ പോവുകയാണ്. എന്തുപയോഗം? ശ്യാം അതെടുത്ത് അവൾ നോക്കി നിൽക്കെ അവന്റെ കയ്യിൽ ചുറ്റിവെച്ചു. ഫർസാനയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. ഇവൻ എന്തൊക്കെയാ ഈ കാണിക്കുന്നേ എന്ന് അവൾ ചിന്തിച്ചു. ശ്യാം, ടീച്ചറിന്റെ പ്രസവം എങ്ങനെയുള്ളതായിരുന്നു? ഫർസാന, അത് പിന്നെ രണ്ടും സിസേറിയൻ ആയിരുന്നു. ടീച്ചർക്ക് ആഗ്രഹമില്ലേ ഒരു മൂന്നാമതൊരു കുഞ്ഞിക്കാല് കാണാൻ? ഉണ്ട്. ഇത്തവണ ഇക്ക വരുമ്പോൾ അത് ഉറപ്പായിട്ടും കാണുമെന്ന് പറഞ്ഞു. ഇക്ക എന്നാ വരുന്നത്? ജൂലൈ ആദ്യം. അപ്പോൾ ജൂൺ അവസാനത്തെ രണ്ടാഴ്ചയ്ക്ക് മുന്നേ വേണ്ടത് ചെയ്യാൻ നിഖിലിനോട് പറയാം. ടീച്ചറിന്റെ കെട്ടിയോനൊരു ഊളയാണല്ലോ. ഇത്രയും നല്ലൊരു ചരക്കിനെ ഇട്ടേച്ച് അവിടെ പോയി ഒറ്റയ്ക്ക് കിടക്കുന്നു. നിഖിലിന്റെ ഭാഗ്യം. ആദ്യം ടീച്ചറെ കണ്ടപ്പോൾ മുതൽ എനിക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു. അതെന്തായാലും നടന്നു. ഇത്തരം സംഭാഷണം രണ്ടാൾക്കും കൂടുതൽ ഉന്മേഷമുണ്ടാക്കി കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ശ്യാം, ആ ടീച്ചർ ഒരു കിടിലം പെണ്ണാണ്. നല്ല സ്റ്റാമിനയുള്ളൊരു മൊഞ്ചത്തി ചരക്ക്. അതേസമയം ബയോളജി മിസ്സായ സിജി നിഖിലിന്റെ കൂടെയായിരുന്നു. ടോപ്പിക് എല്ലാം നന്നായി പഠിപ്പിച്ചു കൊടുത്തു. നിഖിൽ, ഫർസാന മിസ്സിനോടും എനിക്കിതുപോലെ കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുണ്ട്. സിജി, അവളുടെ ഭാഗ്യം. നിഖിൽ, എന്ത്? നിന്നെപ്പോലെ ഒരുത്തൻ അവളെ കൊണ്ടുപോകുന്നത് ഓർക്കുമ്പോൾ. ഹാ.